നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജെൻഡറും സെക്സും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. Genter ജീവശാസ്ത്രപരമായി പുരുഷൻ, സ്ത്രീ എന്നും ചിലപ്പോൾ ഇൻ്റർസെക്സ് എന്നുമാണ് വേർതിരിക്കുന്നത്. ശരീരഘടന, ജനനാവയവങ്ങൾ, ഹോർമോണുകൾ, ക്രോമസോമുകൾ മുതലായവയെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെ വേർതിരിക്കുന്നത്. എന്നാൽ Genter സാമൂഹികവും സാംസ്കാരികവുമായ തിരിച്ചറിവാണ്. പുരുഷൻ, സ്ത്രീ, ട്രാൻസ്ജെൻഡർ, നോൺ ബൈനറി മുതലായവയാണ് ജെൻഡറിൻ്റെ വേർതിരിവുകൾ. വ്യക്തിയുടെ സമൂഹത്തിലെ പങ്ക്, പെരുമാറ്റം, പ്രതീക്ഷകൾ, തിരിച്ചറിയൽ എന്നിവയാണ് പ്രധാനമായും അതിൻ്റെ പ്രത്യേകതകൾ. ചുരുക്കത്തിൽ സെക്സ് ശരീരത്തിൻ്റെ സ്വഭാവമാണ്. എന്നാൽ Genter ഐഡൻറ്റിറ്റി ആൻഡ് റോൾ, അതായത് സമൂഹവും വ്യക്തിയുടെ ആത്മബോധവും തമ്മിലുള്ള ബന്ധമാണ്. സാധാരണയായി സമൂഹം സെക്സ് അനുസരിച്ച് Genter റോൾ നിശ്ചയിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കുന്നത് Genter വ്യക്തിയുടെ സ്വന്തം തിരിച്ചറിവാണ്. അത് സെക്സിനോട് മാത്രം ബന്ധിപ്പിക്കാനാകില്ല. ഒരു വ്യക്തിയുടെ സെക്സും ജെൻഡറും ഒന്നല്ലെങ്കിൽ അതിനെ Genter ഇൻകോഗ്രുവൻസ് എന്ന് വിളിക്കാവുന്നതാണ്. ഉദാഹരണം, സെക്സ് മെയിലാണ് ശരീരഘടനയിൽ, Genter ഐഡൻറ്റിറ്റി ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ച് ആണെന്നുണ്ടെങ്കിൽ, മറിച്ചുള്ള കാര്യവുമാണെങ്കിൽ അതിനെ നമുക്ക് Genter ഇൻകോൺഗ്രുവൻസ് എന്ന് പറയാം. സ്വന്തം ശരീരവും മനസ്സും സമൂഹം നൽകിയ റോൾ താൻ അനുഭവിക്കുന്ന Genter ഐഡൻറ്റിറ്റിയുമായി പൊരുത്തപ്പെടാത്തതിനാൽ കൺഫ്യൂഷൻ, സ്ട്രെസ്സ് ഇവ ഉണ്ടാകുന്നു. ഇതിനെ Genter ഡിസ്ഫോറിയ എന്ന് വിളിക്കുന്നു. എല്ലാവർക്കും അത് അനുഭവിക്കണമെന്നില്ല, പക്ഷേ ചിലർക്ക് അത് കടുത്ത പ്രശ്നമുണ്ടാക്കുന്നു. പലപ്പോഴും സമൂഹം സെക്സ് അനുസരിച്ച് Genter റോൾ നിർബന്ധിക്കും. അതുകൊണ്ട് വിവേചനം, പരിഹാസം, ഒറ്റപ്പെടൽ എന്നിവ സംഭവിക്കുന്നു. ചിലർ ട്രാൻസിഷൻ മെഡിക്കൽ പരമായിട്ടോ വസ്ത്രധാരണം കൊണ്ടോ എല്ലാം തിരഞ്ഞെടുക്കുന്ന ആയിട്ട് കാണാൻ സാധിക്കുന്നു. ചിലർക്ക് സെക്സും ജെൻഡറും വ്യത്യസ്തമെന്നത് വലിയ ഒരു പ്രശ്നമല്ല. അവർ സ്വയം സ്വീകരിച്ചത് ജീവിക്കും. സ്വീകാര്യവും പിന്തുണയും കിട്ടുമ്പോൾ ആത്മവിശ്വാസം, മാനസികാരോഗ്യം എന്നിവ മെച്ചപ്പെടും. നിരാകരണം സംഭവിക്കുമ്പോൾ ഡിപ്രഷനും ആങ്സൈറ്റിയും സൂയിസൈഡ് വരെ ഉണ്ടാകുന്നു. സമൂഹവും കുടുംബവും എങ്ങനെ അവരോടൊക്കെ പെരുമാറണം എന്ന് ചിന്തിക്കാം. വ്യക്തിയുടെ തിരിച്ചറിയൽ ബഹുമാനിക്കുക, സ്വയം പറയുന്ന പേര്, പ്രോനൗൺ ഉപയോഗിക്കുക, സഹായവും പിന്തുണയും നൽകുക. ലളിതമായി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സെക്സ് ശരീരം, Genter ആത്മാവ് ഇവ തമ്മിൽ പൊരുത്തമല്ലെങ്കിൽ പ്രശ്നം ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നല്ല, സമൂഹത്തിൻ്റെ മനോഭാവത്തിലാണ് മാറ്റം വരുത്തേണ്ടത്.
വൈദ്യശാസ്ത്രത്തിലും സാമൂഹിക ശാസ്ത്രത്തിലും നോർമൽ അഥവാ അബ്നോർമൽ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒഴിവാക്കേണ്ട ഒന്നാണ്. കാരണം സിസ് Genter ആളുകളും ട്രാൻസ്ജെൻഡർ ആളുകളും നോൺ ബൈനറി ആളുകളും എല്ലാം തന്നെ മനുഷ്യജീവിതത്തിൻ്റെ സ്വാഭാവിക വൈവിധ്യങ്ങളാണ്. അതിനാൽ നോർമൽ എന്ന് പറയുന്നത് സിസ് ജെൻഡറിനെ മാത്രം സൂചിപ്പിക്കുന്നില്ല. ശാസ്ത്രീയമായി സെക്സും ജെൻഡറും പൊരുത്തപ്പെടുന്നവർ സിസ് ജെൻഡറും സെക്സും ജെൻഡറും പൊരുത്തപ്പെടാത്തവർ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ നോൺ ബൈനറി, Genter ഡൈവേഴ്സ് എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്നു. ഇവയിൽ ആരും തന്നെ അബ്നോർമൽ അല്ല. എല്ലാം മനുഷ്യ വൈവിധ്യത്തിൻ്റെ ഭാഗങ്ങളാണ്. ശാസ്ത്രീയ സാമൂഹിക ഭാഷയിൽ ഇന്ന് നോർമൽ എന്നും അബ്നോർമൽ എന്നും പറയുന്നതിന് പകരം സിസ് Genter എന്നും ട്രാൻസ്ജെൻഡർ എന്നും പറയണം. കാരണം ട്രാൻസ്ജെൻഡർ അഥവാ നോൺ ബൈനറി ആളുകളും മനുഷ്യജീവിതത്തിൻ്റെ സാധാരണ ഭാഗമാണ്. അതിനാൽ അബ്നോർമൽ എന്ന് വിളിക്കുന്നത് തികച്ചും തെറ്റാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.